നമ്മുടെ മണ്ണാറശാല ഉരുളി കമത്തുമ്പോൾ അതിൻ്റെ അടിയിൽ ഒരു സർപ്പം തപസ്സിരുന്ന് ആ കുഞ്ഞുണ്ടായി കഴിയുമ്പോൾ അത് ചാവുമെന്നാണ് പറയുന്നത്.
വൈദ്യശാസ്ത്രമല്ലേ? അല്ല, മെഡിക്കലിൻ്റെ സൈൻ നാഗരല്ലേ?
നാഗരാ.
വൈദ്യശാസ്ത്രത്തിൻ്റെ ആളും
അത് സർപ്പ കാവുകളുടെ എന്തോ പ്രത്യേകത ഇത്.
പക്ഷേ ഈ സർപ്പം ഉണ്ടല്ലോ, എന്തോന്നറിയ സംഭവം?
എല്ലാവരും കാണാൻ പറ്റില്ല.
എന്താ സംഭവം എന്ന് പറഞ്ഞാൽ, ഈ സർപ്പം നമ്മൾ ഏണിയും പാമ്പും കളിക്കുമ്പം ഏണിയിൽ കൂടെ മുകളിൽ കയറി പോകും, സർപ്പത്തിനോട് വരുമ്പോൾ നമ്മൾ താഴെയായി പോകും. മനസ്സിലായോ? അതെന്ന് പറഞ്ഞാൽ ആൾക്കാരുടെ വിചാരം രാഹു അത് നമ്മളെ താഴേക്ക് പിടിച്ച് വലിക്കുമെന്നാണ്. പക്ഷേ അത് ഈശ്വരീയമായിട്ട് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ആ ഒരു രണ്ട് സർപ്പങ്ങളെന്ന് പറഞ്ഞാൽ അതൊരു പ്രകാശത്തിൻ്റെ, നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു പ്രകാശത്തിൻ്റെ ഭാഗമാണ്.
തന്നെ അങ്ങനെ അത് തെറ്റായ ധാരണ.
ആ
ഞാൻ യുക്തിഭദ്രമല്ലാത്ത കാര്യങ്ങൾ ഞാൻ പറയാറില്ല. അത് യുക്തിഭദ്രമല്ല. നാഗർ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ നാഗർ കാണത്തുള്ളൂ. അതിവിശേഷമായിട്ടുള്ള ദൈവങ്ങൾക്ക് തുല്യമാണ്. ഇത് എല്ലാവർക്കും അത് അനുകൂലമായിട്ട് നിൽക്കില്ല. ഇത് കണ്ടാൽ പേടിച്ചു പോകും. എനിക്ക് കണ്ട പേടിയാണ്. നമ്മൾ
രമയ്ക്കെന്ത് അനുഭവം ഉണ്ടായത്? ഈ സർപ്പങ്ങളുടെ അനുഭവം എന്ത് വന്ന് എന്ന് വന്ന്
നമ്മുടെ വീട്ടിൽ കയറി വന്നത് ഒരു സർപ്പം നമ്മുടെ വീട്ടിൽ കയറി വന്നു.
പറഞ്ഞില്ലേ, നല്ല കട്ടിയുള്ള.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്.
നമ്മൾ അങ്ങനെ ചിന്തിക്കാനേ പാടില്ല. സർപ്പം എന്ന് പറഞ്ഞാൽ അതിനെ ദൈവികമായിട്ട് നമ്മൾ ചിന്തിക്കണം.
അതെ
അതല്ലാതെ ഇങ്ങനെ പിണഞ്ഞു കിടക്കുന്ന സാധനം അല്ല അത്. ആ പിണയുന്ന സാധനം എന്ന് പറഞ്ഞാൽ അത് ആ ഒരു ഈശ്വരീയതയാണ്.
അതെ.